ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇടം വരെ പോവാണ്. എവിടേക്കാന്നല്ലേ, നമ്മൾ താഴെ വീട്ടിലേക്ക് പോവാ, സായിക്കുട്ടീന്റെ അടുത്തേക്ക്. ഇന്നൊരു വിശേഷ ദിവസം തന്നെയാണ്. അപ്പം ഞാനും അമ്മയും എല്ലാവരും ജാതി ജാതിയായിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ പോവുകയാണ്. ചെന്നപ്പോൾ തന്നെ സായിക്കുട്ടീന്റെ ഡാൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, നാടോടി നൃത്തം. കുറേ കാണികളെ അവൾ പിടിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവളുടെ ഈ ഡാൻസ് കണ്ടപ്പോൾ എനിക്ക് കുറേ നൊസ്റ്റൊക്കെ ഓർമ്മ വന്നു. കാരണം ഞാനും പണ്ടിങ്ങനെ ഡാൻസ് കളിച്ചിട്ട് സ്റ്റേജിലൊക്കെ കയറിയത് ഓർമ്മ വന്നു. അപ്പോൾ വേറൊന്നുമില്ല, ഇന്ന് സായിക്കുട്ടീന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ സായിക്കുട്ടീന്റെ ബർത്ത്ഡേക്ക് വേണ്ടി വന്നതാണ്. നമ്മളെല്ലാവരും ഒരുങ്ങിക്കെട്ടി. അപ്പോൾ സായ കേക്ക് മുറിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഈ കേക്ക് മുറിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ചുറ്റിനും ആൾക്കാർ നിന്ന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ്, അയ്യോ എനിക്കൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം. അങ്ങനെ അവൾ അവളുടെ രണ്ട് അപ്പൂപ്പന്മാർക്കും കേക്കൊക്കെ മുറിച്ചു കൊടുത്തു. പിന്നെ അവൾക്ക് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി. ഇത് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാണ്. അതെടുത്തിട്ട് കുറേ നേരം അവൾ ഡാൻസ് കളിക്കും, ഫോട്ടോ എടുക്കും, എല്ലാമായിരുന്നു. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ നമ്മൾ ഫുഡിലേക്ക് കടക്കുന്നതാണ്. നമ്മുടെ മെയിൻ ഘടകമാണ് ഫുഡ് ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ എത്തിയിരിക്കുന്നത് നമ്മുടെ രണ്ട് കുഞ്ഞതിഥികളാണ് കേട്ടോ. പിന്നെ അവൾക്ക് കുറച്ച് ഗിഫ്റ്റ് കിട്ടി. അവൾ ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി. അപ്പോൾ ബൈ.